ഹായ് ഗായ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമായിരിക്കുന്നോ? മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങൾ മോൾക്ക് ചോറൂണാണ്, മുത്തപ്പങ്കാവിൽ വെച്ചിട്ടാണ്. ഓൾറെഡി ഞങ്ങൾ പറളശ്ശേരി വെച്ചിട്ട് അവൾക്ക് ചോറ് കൊടുത്തതാണ്. പക്ഷേ 2-3 സ്ഥലത്ത് നേർച്ചേന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ മുത്തപ്പങ്കാവിലേക്ക് പോവുകയാണ്. ഒരു ഏകദേശം ഒരു 6 മണിക്കൊക്കെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 8:45 ആയ, 8:30 8:45 ആയപ്പം അവിടെ എത്തി. നല്ല മഴയാണ്. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കും ഉണ്ടായിരുന്നു. ഞാനും അമ്മയും ഹസ്ബൻഡും ഹസ്ബൻഡിന്റെ അമ്മയും മോളുമാണ് പോയിട്ടുള്ളത്. അപ്പം ഇതാ ഏകദേശം എത്താറായിട്ടുണ്ട്. നമുക്കത് ദൂരെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് പുഴയും മുത്തപ്പൻകാവും ഒക്കെ. അപ്പോൾ ഹസ്ബൻഡിന് പാർക്കിംഗ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ് പുറത്ത്. മോളൊന്ന് ഉറങ്ങി. അപ്പോൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ എവിടെയാണ് എന്താണെന്നൊന്നും പുള്ളിക്കാരിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ മുത്തപ്പൻകാവ്, മടപ്പുരയ്ക്കൽ, പറശ്ശിനിക്കടവ് അങ്ങനെ പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡുകാർക്കൊക്കെ അത്രയും വേണ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് മുത്തപ്പൻകാവ്. നമ്മൾ അവിടെ ജാതി മത വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാത്ത, എന്ത് തന്നെ വിഷമം വന്നാലും എന്റെ മുത്തപ്പ എന്ന് പറയാൻ, അതായത് പറയാത്ത ഈ ഏരിയയിലുള്ള, അതായത് മലബാർ ഏരിയയിലുള്ള ആളുകൾക്ക് അങ്ങനെ പറയാതിരിക്കാൻ വയ്യാത്തൊരു നമ്മുടെ അത്രയും, ഞാൻ പേഴ്സണലി പറയാലോ, എനിക്ക് എന്തൊരു വിഷമം വന്നാലും എന്റെ മുത്തപ്പ എന്ന് വിളിക്കുമ്പോൾ നമുക്കൊരു സമാധാനം കിട്ടുന്ന പോലെയാണ്. ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് കടന്നു. അമ്പലത്തിനകത്തങ്ങനെ ക്യാമറാസോ അല്ലെങ്കിൽ മൊബൈലൊന്നും അലൗഡല്ല. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി അവളുടെ ചോറൂണിന് വേണ്ടിയിട്ടുള്ള ടോക്കൺ എടുത്ത് വെയിറ്റ് ചെയ്യുകയാണ്. അവിടെ കുഞ്ഞു കുഞ്ഞു മക്കളും അല്ല, നേർച്ച വൈകിപ്പോയിട്ടുള്ള ഒന്നോ രണ്ടോ വയസ്സുള്ള മക്കളോ അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്കൊക്കെ ഇപ്പം അവിടെ ചോറൂണ് നൽകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുത്തപ്പന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരാളാണിതാ. മുത്തപ്പന്റെ വാഹനം എന്നൊക്കെ അറിയപ്പെടുന്ന കുറേ നായ്ക്കൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങളെ വിളിച്ചു. അവളുടെ അച്ഛൻ അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങളോട് ചോദിച്ചു, മോളുടെ പേര് വിളിച്ചതല്ലേ? അപ്പോൾ ഓൾറെഡി നമ്മൾ പേര് വിളിച്ച് വേറൊരു അമ്പലത്തിൽ നിന്ന് ചോറ് കൊടുത്തതായതുകൊണ്ട് അവർ പറഞ്ഞു ജസ്റ്റ് ഒന്ന് മുഖം കഴുകിക്കുക, എന്നിട്ട് ചന്ദനം തൊട്ട് കൊടുക്കുക. പിന്നെ അവിടുന്ന് തരുന്ന പ്രസാദം ഒരു പായസമാണ്, അത് 3 പ്രാവശ്യം കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. മധുരത്തിനോട് ഭയങ്കര ഇഷ്ടമുള്ള ആളായതുകൊണ്ട് 3 പ്രാവശ്യമൊന്നും കൊടുത്തിട്ട് അവൾക്ക് മതിയായില്ല. അങ്ങനെ അവർ നമ്മൾ ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രസാദം നമുക്ക് പുറത്തേക്ക് തരും. അപ്പോൾ കൂടെയുള്ള ആളുകൾക്ക് അത് കഴിക്കാവുന്നതാണ്. അങ്ങനെ ഞാനും അമ്മയും ചേട്ടന്റെ അമ്മയും ചേട്ടനും മോളും ഒക്കെ പുറത്തുനിന്ന് ആ പ്രസാദമൊക്കെ കഴിച്ചു. അങ്ങനെ നല്ല സന്തോഷത്തോടെ അവളുടെ മുത്തപ്പൻകാവിലെ നമ്മളെ നേർച്ച പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെ പ്രസാദം കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും പുറത്തുനിന്നും കുറച്ച് അവൾക്ക് മതിയായി ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷവും ചിരിയും കളിയൊക്കെയാണ്. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. പിന്നെ മാത്രമല്ല, ഈ പുറത്ത് കുറേ കടകളും കുറേ ലൈറ്റ്സും പിന്നെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയാണ് അവൾ. പിന്നെ സാധാരണ നമ്മൾ അവിടെ മുത്തപ്പൻകാവ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാല് കഴുകാം, പുഴയിലിറങ്ങി കാല് കഴുകാവുന്നതാണ്. പക്ഷേ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മഴ കാരണം കുറേ വെള്ളം വന്നതുകൊണ്ട് അവിടെ കയറൊക്കെ കെട്ടി വെച്ചിട്ട് നല്ല സെക്യൂരിറ്റി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞ് ദാ അവിടെ മുത്തപ്പൻ്റെ അവിടെ ഇരുന്ന് കുറേ നേരം കളിക്കുകയും കുറേ സുഹൃത്തുക്കളും ചേച്ചിമാരും ഒക്കെ ഉണ്ടായി. പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെയാണ് ഉച്ചയൂണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ സദ്യയിൽ, അതായത് നാല് കൂട്ടം പായസം വിഭവങ്ങളൊക്കെ കഴിച്ചാൽ കിട്ടുന്നതിനെക്കാട്ടും ഒരു തൃപ്തിയാണ് നമ്മുടെ മുത്തപ്പൻ്റെ അടുത്തുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. ജസ്റ്റ് ഒരു ചോറും കറിയും ഒരു മോര് താളിച്ചതൊക്കെ ആണെങ്കിൽ പോലും അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തൃപ്തിയോടെ കഴിച്ച് ആസ്വദിച്ച് അല്ലെങ്കിൽ വിശപ്പ് നല്ല രീതിക്ക് മാറുന്ന പോലത്തെ ഒരു ഭക്ഷണമാണ്. പിന്നെ അവിടുത്തെ പ്രസാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. വൻപയറും തേങ്ങാക്കൊത്തും ഒക്കെയാണ് അവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത്. അങ്ങനെ അതും കഴിച്ചു. ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ ആ മോൾ അപ്പത്തേക്ക് ഉറങ്ങിയതുകൊണ്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നേരം അവിടെ കൂടെയൊക്കെ നടന്ന് നമ്മൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്. അപ്പം നല്ലൊരു മനസ്സമാധാനത്തോടു കൂടി നേർച്ച പൂർത്തിയാക്കിയൊരു സന്തോഷമുണ്ട്. ഇനി ഒരു സ്ഥലത്തോ രണ്ടോ സ്ഥലത്തോ എവിടെയൊക്കെ പോകാനുണ്ട്. ആ വീഡിയോസുമായിട്ട് പിന്നെ വരാം കേട്ടോ.